നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺലാൽ, കോയമ്പത്തൂർ ആര്യവൈദ്യ ഫാർമസിയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ആയുർവേദത്തിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന ചോദ്യത്തിനുള്ളൊരു മറുപടിയായിട്ട്. അതിന്റെ രണ്ടാമത്തെ ഭാഗം ചെയ്യാൻ വേണ്ടിയായിരുന്നു ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ കാണാനിടയായി. അതായത് ആയുർവേദത്തിലെ രണ്ട് മൂന്ന് മരുന്നുകൾ, അതായത് ഏതെങ്കിലും ഒരു കഷായം, ലേഹ്യമൊക്കെ കഴിച്ചാൽ നിങ്ങളുടെ വണ്ണം വെക്കും അല്ലെങ്കിൽ വണ്ണം കുറയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള രണ്ട് മൂന്ന് വീഡിയോകൾ കാണാനിടയായി. അത് കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യപ്പെടുകയും നിരവധി കമന്റുകൾ വരികയും ചെയ്തിട്ടുണ്ട്. അതായത് ചില കമന്റുകൾ ഈ മരുന്നിന് എത്രയാണ് വില എന്നൊക്കെയുള്ള നിരവധി കമന്റുകളും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതുന്നത് ആയുർവേദത്തിൽ വണ്ണം വെക്കുന്ന ചികിത്സയെക്കുറിച്ചും വണ്ണം കുറയ്ക്കുന്ന ചികിത്സയെക്കുറിച്ചും എന്തെല്ലാം പറഞ്ഞിരിക്കുമെന്ന ഒരു പൊതുധാരണ നമ്മുടെ സമൂഹത്തിലില്ല എന്ന് എനിക്ക് ഈ കമന്റുകൾ വായിച്ചപ്പോൾ മനസ്സിലായി. നിരവധി ലൈക്കുകളും അതിന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്രയും ഒരു അപകടകരമായ ഒരു കാര്യം ജനങ്ങളിലേക്ക് എത്തുമ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് അത് നിർബന്ധമായും ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ട ഒരാവശ്യമായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. ആയുർവേദത്തിൽ വണ്ണം കുറയ്ക്കാനും വണ്ണം കൂട്ടാനും ഒക്കെയുള്ള ചികിത്സകൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ന മരുന്ന് കഴിച്ചാൽ നിങ്ങൾക്ക് വണ്ണം കൂടുമെന്നോ വണ്ണം കുറയുമെന്നോ അല്ല പറയുന്നത്. കൃത്യമായി അതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കി അവരുടെ ജീവിതശൈലിയും ആഹാരത്തിൽ നിയന്ത്രണം കൊണ്ടുവന്ന് ആവശ്യമായ മരുന്നുകൾ കൃത്യമായിട്ടുള്ള അവസ്ഥയിൽ, കൃത്യമായ ഡോസിൽ, കൃത്യമായിട്ടുള്ള കാലയളവിൽ വളരെ സൂക്ഷിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഒരു ശാസ്ത്രീയമായി പറഞ്ഞൊരു കാര്യമാണ് ജനങ്ങളിലേക്ക് ഒരു മരുന്ന് മാത്രം കഴിച്ചാൽ നിങ്ങൾക്ക് വണ്ണം കുറയും, വണ്ണം കൂടുമെന്നൊക്കെ പറയുന്നത്. അത് തീർച്ചയായും അശാസ്ത്രീയമായിട്ടുള്ള പരസ്യവാചകങ്ങളാണ് അതെല്ലാം. അതിൽ ഒരിക്കലും നിങ്ങൾ അതിൽ വീഴാൻ പാടില്ല. അത്തരം മരുന്നുകൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ വാങ്ങിച്ചു കഴിക്കാനും പാടില്ല. അങ്ങനെ വാങ്ങിച്ചു കഴിച്ച ആളുകളെ നമ്മൾ കാണാറുണ്ട്. അവർക്ക് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ഒരു കാരണമായി ഇത്തരം മരുന്നുകൾ കാരണമാവാറുണ്ട്. അതെങ്ങനെയെന്ന് വെച്ച് നമ്മുടെ രോഗാവസ്ഥ മാറി, അല്ലെങ്കിൽ ശരീരത്തിനും രോഗത്തിനും അല്ലാതെ മരുന്നുകൾ കഴിച്ച് അത് ശരീരത്തിലേക്ക് വേണ്ട രീതിയിൽ ആഗിരണം ചെയ്യപ്പെടാതെ ആ മരുന്നുകൾ ദഹിക്കാതെ വരുന്നു. അങ്ങനെ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഒരു കാരണമാവുന്നു. കൃത്യമായി ആ ഒരു അവസ്ഥ മനസ്സിലാക്കി വേണം ഒരു നിശ്ചിത മരുന്ന് നിശ്ചിത കാലത്തേക്ക് നിശ്ചിത ഡോസിൽ ആ വ്യക്തിക്ക് നൽകാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ല. വളരെ ഗൗരവമായിട്ടുള്ള ഒരു വിഷയമാണിത്. നിങ്ങൾ ഒരിക്കലും ഒരു ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ ayurveda മരുന്നുകൾ സുരക്ഷിതമാണെന്നുള്ള ഒരു വിശ്വാസത്തിൽ ഇങ്ങനെ വാങ്ങിച്ചു കഴിക്കാൻ പാടില്ല. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ കൈകളിലാണ്. ഞങ്ങൾക്ക് ഗൈഡൻസ് തരാൻ മാത്രമേ ഞങ്ങൾക്ക് നിർവാഹമുള്ളൂ. അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും. നിങ്ങളത് കേട്ട് മനസ്സിലാക്കി നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.